അപ്പം നല്ല സ്വാദിഷ്ടമായിട്ടുള്ള അരിമുറുക്ക് വീട്ടിലുണ്ടാക്കിയാലോ? ഇങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു ഗ്ലാസ് വറുത്ത അരിപ്പൊടി എടുക്കാം. അതിന്റെ അകത്തോട്ട് ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് കുറച്ച് കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് എരിവുള്ള മുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് ഒരു ഗ്ലാസ് തിളച്ച വെള്ളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് കുഴച്ചെടുക്കാം. അപ്പം വേണ്ട കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിന്റെ അകത്തോട്ട് കറുത്തെള്ളാണ് ഇട്ട് കൊടുക്കുന്നത്. കറുത്ത എള്ള ഇട്ട് കൊടുക്കുമ്പോൾ മുറുക്കിന് നല്ല ഒരു ടേസ്റ്റ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അതുകൂടെ നമുക്കൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കുന്ന അതേ പരുവത്തിലാണ് മാവ് കുഴച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി മാവ് സേവനാഴിയിലോട്ട് ചുറ്റിച്ച് കൊടുക്കാം. തീയ എണ്ണ ചൂടാകുന്നിടം വരെ ഫാസ്റ്റിലും എണ്ണ ചൂടായതിന് ശേഷം സ്ലോയിലും വെക്കണം. അല്ലെങ്കിൽ അരിമുറുക്ക് പെട്ടെന്ന് പുറമേ കറുത്തു പോവുകയും ഉള്ളു വേകാതിരിക്കുകയും ചെയ്യും. ഇത് തന്നെ പെട്ടെന്ന് തന്നെ വറുത്ത് കോരാവുന്നതാണ്. ഒരുപാട് സമയമൊന്നും എടുക്കുന്നില്ല. അത് തന്നെ നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.